ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബറുകൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് റെഡ് വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ മെസ്സേജ് മാത്രം അയക്കുക, കാരണം കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടാവുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റികളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി അശ്വതിയാണ്. അശ്വതിയുടെ കുറച്ച് ട്യൂബറുകളുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപ. ബാക്കിയുള്ളതിന് നൂ നൂറ് നൂറ്റി ഇരുപത് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി ലക്ഷ്മിയാണ്. ലക്ഷ്മി നന്നായി പൂക്കുന്ന നല്ല അടിപൊളി ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപ. ഇത് വലിയൊരു ട്യൂബർ പൊട്ടിപ്പോയതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപ. ഇതിന് നൂറ്റി എൺപത് രൂപ. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് തേജസ്വിയാണ്. തേജസ്വി തേജസ്വിയുടെ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് നിറത്തിൽ സിംഗിൾ പെറ്റൽസോട് കൂടിയ ഫ്ലവറാണ് തേജസ്വി. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപ. ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പക്വാനാണ്. പക്വാൻ്റെ മൂന്ന് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപ. ഇതിന് ഇരുന്നൂറ് രൂപ. ഇതിനും നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ക്യൂനോഫാർട്ടിൻ്റെ കുറച്ച് ട്യൂബറുകളാണ്. ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപ. ഇതിനും നൂറ്റി എൺപത് രൂപയാണ്. ഈ രണ്ട് ട്യൂബറിനും കൂടി നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ട്യൂബറുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ട്യൂബർ വാങ്ങിക്കാൻ വരുന്നവർ ഏത് റേറ്റിൻ്റെ ട്യൂബറാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അത് ചോദിച്ച് അതിൻ്റെ പിക്ക് കണ്ടതിന് ശേഷം ഉറപ്പ് വരുത്തുക. വീണ്ടും നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് വീഡിയോ കാണണം അല്ലെങ്കിൽ ഫോട്ടോ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പാക്കിങ്ങിനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ സമയത്ത് നിങ്ങളിങ്ങനെ വീഡിയോയും ഫോട്ടോയും ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും കൂടി നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും പറയും പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.